हेलो नमस्कार എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക സംസ്ഥാനത്ത് ഇലക്ഷന് ശേഷമുള്ള ആദ്യ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു ഇലക്ഷന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനം ഹൈക്കോടതിയെ അറിയിച്ചതിന് പിന്നാലെയാണ് കേന്ദ്രം തുക അനുവദിച്ചിരിക്കുന്നത് നിലവിൽ ഒക്ടോബർ നവംബർ മാസത്തെ പെൻഷൻ തുകയിൽ ഏഴു ലക്ഷത്തോളം പേർക്കുള്ള കേന്ദ്ര ഹിതത്തിന്റെ വിതരണം പുരോഗമിക്കുകയാണ് ശമ്പള പെൻഷൻ ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി കടവത്രങ്ങളിലൂടെ വീണ്ടും കടമെടുക്കാനൊരുങ്ങുകയാണ് കേരളം ഉൾപ്പെടെയുള്ള ഏഴ് സംസ്ഥാനങ്ങൾ റിസർവ് ബാങ്കിന്റെ ഇക്വർ പോർട്ടൽ വഴി കേരളം കടമെടുക്കും ഇതോടെ കേന്ദ്രം അനുവദിച്ച താൽക്കാലിക കടമെടുപ്പ് പരിധി എന്ന മൂവായിരം കോടി രൂപ അവസാനിക്കും ഇരുപത്തിയാറ് വർഷത്തെ കാലാവധിയാണ് കേരളം ഇറക്കുന്ന കടപത്രങ്ങൾക്കുള്ളത് ഇതുകൂടാതെയാണ് ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശ നിരക്കിൽ സംസ്ഥാനം സഹകരണം സംഘങ്ങളുടെ കൺസോർഷ്യം വഴി ഫണ്ട് സ്വരൂപിക്കുന്നത് മെയ് മാസം കൂടി പുതിയ പെൻഷൻ വിതരണം ആരംഭിക്കും മസ്ചറിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുകയുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവർക്ക് ഈ മാസം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അക്ഷയ സെൻറ്ററുകളിലെത്തി മസ്ചറിംഗ് പൂർത്തിയാക്കാവുന്നതാണ് ഇനിയും ഇതുപോലെയുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക